വേദിയിലും സ്റ്റേജിലും ഉപവിഷ്ടരായ സഹോദര കാരിപ്പറമ്പ് ശാഖ S K S S F സംഘടിപ്പിച്ച ആദർശ മുഖാമുഖ പരിപാടിയിലാണ് നാം നിലകൊള്ളുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ കാര്യപറമ്പ് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ വളരെ കാലം മുമ്പ് തന്നെ ആദർശപരമായ ഒരുപാട് ചർച്ചകൾക്ക് ഇവിടെ വേദിയൊരുങ്ങിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് വർഷങ്ങളിലാണ് രണ്ടു വർഷം ഏതാണ്ട് ഒഴിവ് ദിവസങ്ങളില്ല എന്ന് തന്നെ പറയാം. ആ നിലക്ക് ഗണ്ണന പ്രസംഗം നമ്മുടെ ഈ കാര്യപറമ്പിൽ വെച്ച് നടന്നിട്ടുണ്ട്. സ്ഥിരമായ സ്റ്റേജ്. അന്നെല്ലാം നമ്മളുടെ പരിപാടിയിൽ നാം പറയുന്നതാണ്, നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, അതിന് വ്യക്തമായ മറുപടി നിങ്ങൾക്ക് നൽകുന്നതാണ്. പക്ഷേ ഒരു ചോദ്യവും ആ പക്ഷത്തു നിന്ന് ലഭിക്കാറില്ല. അവർ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാൻ അവസരം നൽകണം എന്ന് പറഞ്ഞാൽ അത് നൽകാറുമില്ല. ഇത് ഇവിടെ മുമ്പേ തുടരുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെയാക്കാതെ ഇത് ശരിക്കും ഉപയോഗപ്പെടുത്തി നമുക്കെന്നും ഈ പ്രസംഗം കതുമായിട്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ ഏതിലാണോ നിങ്ങൾക്ക് സംശയം വിയോജിപ്പ് ഉള്ളതെങ്കിൽ അതിനെക്കുറിച്ചു മാന്യമായ നിലക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം, മാന്യമായ നിലക്കുള്ള മറുപടിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ സാധാരണഗതിയിൽ ഒരു പ്രസംഗമുണ്ട്, തവസ്സുൽ ശിർക്കാണ്, ഇസ്തിഗാസ ശിർക്കാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ബിദ്അത്താണ്, അനാചാരമാണ്, ഇതൊക്കെ പറയും. എന്നാൽ ഈ ശിർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാര് ചെയ്യുന്ന പ്രവർത്തനം ശിർക്കാണെങ്കിലും ആ ചെയ്യുന്നവർക്ക് മുശിരിക്കാകുക എന്ന സ്വഭാവം വരുന്നില്ല. ശിർക്ക് ചെയ്യുന്നവർ മുശിരിക്കല്ലേ എന്ന് ചോദിച്ചാൽ പൊട്ടം പിണ്ണാക്കുന്ന മാതിരി, അതിന് മറുപടിയില്ല. ശിർക്ക് ഒരാൾ ചെയ്താൽ, കളവ് ഒരാൾ നടത്തിയാലോ കള്ളനാണല്ലോ. വ്യഭിചാരം ഒരാൾ നടത്തിയാൽ അവൻ സാനിയാണ്, വ്യഭിചാരകനാണ്. കളവ് ഒരാൾ പറഞ്ഞാൽ അവൻ കളവ് പറയുന്നവനാണ്. ഇതിലാർക്കും തർക്കമില്ലല്ലോ. അപ്പൊ ശിർക്ക് ഒരാൾ ചെയ്താൽ ആ ചെയ്തവൻ മുശ്രിക്കാണ്, അഥവാ ബഹുദൈവ വിശ്വാസിയാണ്. ബഹുദൈവ വിശ്വാസിയാകുമ്പോൾ അവനോടെങ്ങനെ പെരുമാറേണ്ടത്? നമ്മൾ നാട്ടിലൊക്കെ ധാരാളം ബഹുദൈവ വിശ്വാസികളുണ്ടല്ലോ, അവരോടൊക്കെ നമ്മളെങ്ങനെ പെരുമാറുക? ആ പെരുമാറ്റല്ലേ സുന്നികളോട് നിങ്ങളെ ഭാഗത്തിൽ നിന്നുണ്ടാകാൻ നിർവാഹമുള്ളൂ. അത് പറയുമ്പം പറയും ഞങ്ങൾ അങ്ങനത്തെ ശിർക്കല്ല പറയുന്നത് പറയും. പിന്നെ ഏതാ നിങ്ങളെ ശിർക്ക്? അപ്പൊ ഈ നിലയ്ക്ക് വെറുതെ ഒഴിഞ്ഞു മാറി സമയം കളഞ്ഞ് നമ്മളെ വിലപ്പെട്ട സമയം ദുരുപയോഗം ചെയ്യരുത്. നിങ്ങൾ ഈ സമയം ശരിക്കും ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ഏത് വിഷയത്തിലുള്ള സംശയമായാലും ശരി, അതെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം, നമുക്ക് ഇരുന്ന് ചർച്ച ചെയ്യാം, നിങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ആമുഖ ഭാഷണം നിർവഹിച്ചു. വിഷയ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട എം ടി അവരുകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം.